ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഈ ഒരുക്കവും പോക്കവും ഒക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എവിടെയോ വീഡിയോ എടുക്കാൻ പോകണം, അതല്ലെങ്കിൽ ഒരു ചെറിയ ടൂർ പോവാണെന്ന്. അതൊന്നുമല്ല കേട്ടോ, നമ്മൾ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ കണ്ണു കുളമായി എൻ്റെ. കഴിഞ്ഞ വർഷം തൊട്ട് കണ്ണിന് വേദനയും അങ്ങനെ കുറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ കുറച്ച് നാളായിട്ട് ഗ്യാപ്പ് ഇട്ടു. അതന്നെയല്ല എന്നോട് പറഞ്ഞേക്കുന്നത്, ഫോൺ ഞാൻ ഉപയോഗിക്കാനേ പാടില്ല, കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. പക്ഷെങ്കിൽ എനിക്ക് യൂട്യൂബ് ചെയ്യണമല്ലോ, അപ്പോൾ ഫോൺ ഉപയോഗിക്കാതിരിക്കാൻ പറ്റിയല്ല. അതുപോലെ തന്നെ കണ്ടന്റ് ഒക്കെ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഞാൻ എൻ്റെ സ്വന്തം കണ്ടന്റ് തന്നെയാണ് ഞാൻ യൂട്യൂബിൽ ഷോർട്സ് എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനൊക്കെ അതൊക്കെ ഫോൺ ഉപയോഗിക്കാണ്ട് പറ്റിയല്ല ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ അതുകൊണ്ട് കണ്ണിന്റെ കാര്യം അധികം ശ്രദ്ധിച്ചില്ല. പക്ഷെങ്കിൽ എനിക്കിപ്പോ 2-3 ദിവസമായിട്ട് അതിഭയങ്കരമായ വേദന, രാത്രിയിൽ ഉറങ്ങാൻ പോലും പറ്റാത്ത ഒരു സ്ഥിതി വന്നു. ഇന്നലെ രാത്രി ആയപ്പോഴത്തേനും നല്ല നീര് വന്നു. പക്ഷെ ഇന്ന് രാവിലെ കുറവുണ്ട്. പക്ഷെ വേദനയ്ക്ക് യാതൊരു കുറവുമില്ല. അപ്പൊ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പിന്നെ അവിടെ ചെന്നിട്ട് എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. നമുക്ക് പോയിട്ട് എന്നാ പറയുന്നതെന്ന് നോക്കാം. ബൈ. അപ്പൊ നമ്മള് പാലായിലെത്തി. പാലാ അൽഫോൻസ ഹോസ്പിറ്റലിലാണ് നമ്മൾ പോകുന്നത്. അപ്പൊ എന്നോട് ഇച്ചിരിയും കൂടി അടുത്തിരുന്ന് പറയാൻ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ തന്നെയല്ലേ പോകുന്നത് കേട്ടോ, രഞ്ജിത്തേട്ടൻ കൂടെയുണ്ട്, അത് പറയാൻ മറന്നുപോയി.
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. ഓ, സത്യം പറഞ്ഞാൽ പേടിയുണ്ട് പോകുമ്പോ, എന്നതാ പറയുന്നതെന്ന് അറിയാൻ മേലല്ലോ. പോയല്ലേ പറ്റുള്ളൂ. അപ്പൊ അവിടെ ചെന്നിട്ട് എന്താ പറയുന്നതെന്നൊക്കെ കേട്ടിട്ട് വരാം കേട്ടോ. ബാക്കി വിശേഷം ഒന്നിച്ച് പറയാം. പ്രാർത്ഥിക്കണേ, പേടിയാ. ഒരു മഴക്കാറുണ്ടല്ലേ?
ആ,
ആ, ദേ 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 നമ്മുടെ അൽഫോൻസ ഹോസ്പിറ്റൽ. ആ മതി. അയ്യോ അയ്യോ എല്ലാരും പോയോട്ടായി.
അറിയത്തില്ല.
എന്റെ തമ്പുരാനെ. ആ മതി അല്ലേ?
മതിയെന്ന്.
തിരക്കാണ്. അപ്പൊ അകത്ത് ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങള് പുറത്ത് വന്ന് വെയിറ്റിങ്ങിലാണ്. ആ നമ്പരാകുമ്പോ വിളിക്കാന്ന് പറഞ്ഞു.
ഞാൻ ആ വണ്ടി അങ്ങോട്ട് ഒന്ന് എടുത്തോണ്ട് വരാം. അവിടെ പാർക്ക് ചെയ്യാം.
താമസമുണ്ടോ? ചായ വേണോ?
വേണ്ട.
നല്ല തിരക്കാ അകത്ത്, സാമാന്യം നല്ല തിരക്കാ. പ്ലീസ്, ചായ കുടിക്കുന്നുണ്ടോ?
വേണ്ട.
നാരങ്ങാവെള്ളം?
വേണ്ടേ വേണ്ട. ഏട്ടായിക്ക് വേണം കുടിച്ചോ.
നല്ല കുമ്പിളപ്പൊക്കെ ഉണ്ട്, വേണോ?
എനിക്കൊന്നും വേണ്ട, ഏട്ടായിക്ക് വേണം കുടിച്ചോ. ഉണ്ടോ? എവിടെ ചെന്നാലും ഇത് തന്നെ അവസ്ഥ. ആശുപത്രി ആണേലും വീടാണേലും അല്ലേ? ഓ, പരിപ്പുവട തിന്നാൻ വന്നേക്കും.
ആണോ?
എനിക്ക് വേണ്ട.
കൊതിയാക്കല്ലേ?
വേണ്ട വേണ്ട. പിന്നെ പരിപ്പുവട തിന്നാൻ വന്നപ്പോ കൊതിയല്ലേ. ഓ,
എനിക്ക് കണ്ണ് കുഴപ്പമൊന്നുമില്ല.
ഇല്ലെങ്കിൽ അവനവന് കൊള്ളാം, അത്ര തന്നെ. ഇവിടെ ഇരുന്ന് വീട്ടിലിരുന്ന് വഴക്കുണ്ടാക്കുന്ന പോരായിട്ട് ഇവിടെ വന്ന് വഴക്കുണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? ഇരുന്നോ ഇരുന്നോ.
വാ, അവിടെ നിങ്ങൾ
കണ്ണാടി വെക്കേണ്ടി വരുമല്ലോ. അല്ല, എന്നിട്ട് ശരിയായോ? ദൈവമേ, എനിക്ക് വയ്യ. അപ്പൊ നമ്മള് ഡോക്ടറിനെയൊക്കെ കണ്ടു, ടെസ്റ്റൊക്കെ ചെയ്തു, കണ്ണ് കുളമായി ഗൈസ്. ഇനി ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. അപ്പൊ കുഴപ്പമില്ല, മെഡിസിനൊക്കെ തന്നു വിട്ടിട്ടുണ്ട്, കണ്ണിലൊഴിക്കാൻ മരുന്നുണ്ട്. പിന്നെ ട്രീറ്റ്മെന്റ് ഒക്കെ ഫോളോ അപ്പ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ബ്രേക്ക് എടുക്കും എപ്പോഴും. എനിക്ക് കുറച്ചൊന്ന് കുറവായെന്ന് പറഞ്ഞ് വെക്കുന്ന ഉടനെ ഞാൻ പിന്നെ സ്റ്റോപ്പ് ചെയ്യും. അതാണ് ഇങ്ങനെയൊക്കെ വരാൻ കാരണം. പിന്നെ ഫോണൊന്നും അധികം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. ഇനി വേറൊന്നുമില്ല, നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാം.
ടാറ്റാ.